പത്തനംതിട്ട ജില്ലയിലെ ഒരു സുരേഷ് ബാബുവിന് സംഭവിച്ചത് എന്താണെന്ന് കേരള ജനത മുഴുവൻ കണ്ടതാണ്, ചർച്ച ചെയ്തതാണ്. അതെല്ലാം തീർന്നു. നഷ്ടപ്പെട്ട അയാളുടെ ഭാര്യയ്ക്കും മക്കൾക്കും പോയി, അത്ര തന്നെ. ഇപ്പൊ ഒരു പുതിയ സുരേഷ് ബാബുവിനെ സുരേഷ് ബാബു ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പത്തനംതിട്ട ജില്ലയിൽ എലന്തൂരിൽ ഒരു പുതിയ കുക്കിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ മാധ്യമങ്ങൾ കാണുന്ന ആളാണെങ്കിൽ, ന്യൂസുകൾ വായിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ ഇതുവരെ അറിഞ്ഞു കാണും. മാവേലിക്കരക്കാരനൊരു ജോസഫ് പുതിയ വില്ലേജ് ഓഫീസറായിട്ട് എലന്തൂർ ചെല്ലുന്നതും, ഈ എലന്തൂരിന് ഒരുപാട് മഹാത്മ്യങ്ങളുള്ളതാകട്ടെ, അതെല്ലാം ഇവിടെ എടുത്ത് പറയുന്നില്ല. നിങ്ങൾ വാർത്തകൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടു കാണും, കണ്ടില്ലെങ്കിൽ സാരമില്ല, നീ ഒന്നും കണ്ടിട്ട് കാര്യമില്ലെന്ന് വെച്ചോ. ഈ വില്ലേജ് ഓഫീസർ ഏതോ കുടിശ്ശിക സംബന്ധിച്ച് കെട്ടിട നികുതിയോ ഏതോ കുടിശ്ശികയ്ക്ക് അത് അടയ്ക്കണമെന്ന് പറയാന് സി പി എമ്മിന്റെ അവിടുത്തെ ഏരിയ കൊണോണ്ടറെ വിളിക്കുന്നു. സി പി എമ്മിന്റെ ഏരിയ കൊണോണ്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ആളൊന്നുമല്ല. പബ്ലിക് നിങ്ങൾ അടിമകൾ അങ്ങനെയൊന്നും ധരിക്കരുത്. വലിയ ആളാണ്, പെരിയ ആള്, പിണറായി വിജയന്റെ മേളിലിരിക്കുന്ന ആളാണ്. അങ്ങനെ ഇവനെ വിളിക്കുന്നു. ഇവൻ വിളിക്കുന്ന സമയത്ത് ഇവൻ പറയുന്നു, നിന്നെ ഞാൻ ഓഫീസിൽ കയറി വെട്ടുവെന്നു. ഒരു മഫിയ, ഒരു ഗുണ്ട, ഒരു ഗവൺമെന്റ് സർവന്റിനോട് ആ ഭാഷ ഉപയോഗിച്ചിട്ട് മൂന്നാല് ദിവസമായിട്ട് ഇങ്ങനെ മയങ്ങി മയങ്ങി ഇരിക്കുകയാണ്. കേസെടുക്കേണ്ടത് ആറന്മുള പോലീസാണ്. ആറന്മുള പോലീസിന്റെ മഹാത്മ്യങ്ങൾ പറയാന് വേറൊരു വീഡിയോ കിടപ്പുണ്ട്. കുറെ ആഴ്ച, ഒരാഴ്ചയിൽ കൂടുതലായിട്ട് പെൻഡിങ് വെച്ചിരിക്കുകയാണ്. സമയം പോലെ അങ്ങോട്ട് എണ്ണാക്കലോട്ട് തള്ളിത്തരാം. എന്താണ് ആറന്മുള പോലീസ് എന്ന് നിങ്ങൾക്ക് അതിൽ നിന്ന് വ്യക്തമാകും. അവരിപ്പം മൊഴിയെടുക്കാൻ ഓടി നടക്കുകയാണെന്ന്. ഈ പാവം ജോസഫ് പേടിച്ച് ഭയന്ന് രണ്ട് ദിവസത്തെ അവധിയെടുത്ത് വീട്ടിൽ പോയി. കാര്യം ഒരുപക്ഷെ ജോസഫിന് ഒരു സുരേഷ് ബാബു ആകാനുള്ള ആഗ്രഹമില്ലാത്തതുകൊണ്ടായിരിക്കും. ജീവിക്കാനുള്ള ത്വര നമുക്കെല്ലാം ഉണ്ട്. പക്ഷേ ഈ ഗുണ്ടകൾ എങ്ങനെയാണ് ഇവരെ ഹാൻഡിൽ ചെയ്യുന്നതെന്നും അതിനുശേഷം ഇവന്മാര് അവരുടെ സ്റ്റാൻഡ് ഉറപ്പിച്ചു നിർത്താൻ വേണ്ടിയിട്ട് കാണിക്കുന്ന ഡ്രാമകളും ആണ് ഈ വീഡിയോയിൽ നമ്മൾ കാണുന്നത്.
പത്തനംതിട്ടയിൽ C P I M area secretary ഭീഷണിപ്പെടുത്തിയ വില്ലേജ് ഓഫീസറുടെ മൊഴി നാളെ രേഖപ്പെടുത്തിയേക്കും. അപകടപ്പെടുത്തുമെന്ന് ഫോൺ വഴി ഭീഷണി വന്നുവെന്ന് നാരങ്ങാനം വില്ലേജ് ഓഫീസർ ജോസഫ് ജോർജ് ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിരുന്നു. ഇതിന് പിന്നാലെ വില്ലേജ് ഓഫീസർ രണ്ട് ദിവസത്തെ അവധിയിൽ പ്രവേശിച്ചു. ജോസഫ് അഴിമതിക്കാരനാണെന്ന് C P I M area secretary M V Sanju ആരോപിച്ചിരുന്നു. എ വി ജയശങ്കർ പത്തനംതിട്ടയിൽ നിന്ന് അതിന്റെ കൂടുതൽ വിവരങ്ങൾ നൽകും. ജയ്, എന്താണ് വിവരങ്ങൾ? ഇപ്പോൾ ഈ ഏരിയ സെക്രട്ടറി ഭീഷണിപ്പെടുത്തിയ ആൾ നിലവിൽ അവധിയിൽ പ്രവേശിച്ചിട്ടുണ്ട്. അതിന്റെ കൂടി പശ്ചാത്തലം എന്താണ്?
അതായത് ഇന്ന്
എ വി ജയശങ്കറിന്റെ ഫോൺ ബന്ധം കണക്ഷൻ വിച്ഛേദിക്കപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അതിലേക്ക് തിരികെ എത്താം. എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. വില്ലേജ് ഓഫീസർ അവധിയിൽ പ്രവേശിച്ചു, അതിന് പിന്നാലെ ഇപ്പോൾ മൊഴി രേഖപ്പെടുത്തിയേക്കുമെന്ന വാർത്ത കൂടി വരുന്നുണ്ട്. ജയശങ്കർ തുടരുന്നു. ജയ്, പറയൂ.
ഇന്ന് പരാതി നൽകിയത്. ഈ പരാതിയിലാണ് ഇപ്പോൾ എന്തായാലും പോലീസ് നടപടി ഉണ്ടായിരിക്കുന്നത്. ജില്ലാ കളക്ടർക്ക് നൽകിയ പരാതി പോലീസിന് കൈമാറി. ആറന്മുള പോലീസ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ആരംഭിച്ചതായാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. നാളെ തന്നെ ആറന്മുള പോലീസ് ഇദ്ദേഹത്തിന്റെ മൊഴി രേഖപ്പെടുത്തുമെന്ന് മനസ്സിലാക്കുന്നു. മൊഴി ഉൾപ്പെടെ രേഖപ്പെടുത്തിയ ശേഷമായിരിക്കും കേസ് ഉൾപ്പെടെ എടുക്കുന്ന കാര്യത്തിലേക്ക് പോലീസ് കടക്കുമെന്ന് മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും ഈ വില്ലേജ് ഓഫീസർ നിലവിൽ അവധിയിൽ പ്രവേശിച്ചെന്നും നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. രണ്ട് ദിവസത്തെ അവധിയാണ് ഇദ്ദേഹം വാങ്ങിച്ചിരിക്കുന്നത്. രണ്ടു ദിവസത്തെ മാനസികമായി ഈ ഓഫീസിൽ ജോലി ചെയ്യാനുള്ള ഒരു സാഹചര്യം ഇല്ല എന്നാണ് ജോസഫ് ജോർജ് ജില്ലാ കളക്ടർ ഉൾപ്പെടെ അറിയിച്ചിരിക്കുന്നത്.
ശരി
ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് നിലവിൽ ഈ അവധി അനുവദിച്ചിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസമാണ് ഇങ്ങനെ പത്തനംതിട്ടയിലെ സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറി ഫോണിൽ വിളിച്ച് വില്ലേജ് ഓഫീസറെ ഭീഷണിപ്പെടുത്തുന്ന ഒരു സംഭവം ഉണ്ടായത്. ഇന്ന് ഏരിയ സെക്രട്ടറി മാധ്യമങ്ങളെ കണ്ട ഘട്ടത്തിൽ ജോസഫ് ജോർജ് അഴിമതിക്കാരനാണെന്ന കാര്യം ആവർത്തിക്കുകയും അദ്ദേഹം ഇത്തരത്തിൽ മാധ്യമങ്ങൾക്കുൾപ്പെടെ ഈ മനഃപൂർവ്വം ബോധപൂർവം ഈ ഫോൺ ക്ലിപ്പ് എത്തിച്ചു നൽകി അയച്ചു നൽകി എന്നൊക്കെ ആരോപണങ്ങൾ ഉന്നയിച്ചു.
ശരി.
എന്തായാലും ഇതിന് പിന്നാലെയാണ് തഹസിൽദാരുമൊത്ത് ജില്ലാ കളക്ടറെ കണ്ടുകൊണ്ട് ഇത്തരത്തിൽ
ആ സഞ്ജുവിന്റെ ഭാഷ ലാംഗ്വേജ് കണ്ടു കഴിഞ്ഞാൽ, ബോഡി ലാംഗ്വേജ് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം അവൻ ഒന്നാം തരം ഗുണ്ടയാണെന്ന്. പത്തനംതിട്ട ജില്ലയിലെ സി പി എമ്മുകാരനാണെങ്കിൽ അവൻ ഗുണ്ട ആയിരിക്കണം. അപ്പൊ ചോദിക്കും, ആലപ്പുഴ ജില്ലയിലെ ഗുണ്ടകളല്ലേ? ആ പക്ക ഗുണ്ടകൾ തന്നെ. പക്ഷേ ഇവന്മാരുടെ മന്ത്രിമാരോ ഇവന്മാരുടെ മറ്റു നേതാക്കന്മാരോ ഒന്നും ഒരക്ഷരം അതിനെപ്പറ്റി മിണ്ടി നിങ്ങൾ കണ്ടോ? ഇന്നലെ പിണറായി വിജയനെ ഹൈക്കോടതിയുടെ കൊടുത്ത ഒരു ഉടായ്പ കേസിൽ കേസ് അന്വേഷണം വേണ്ടെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞപ്പം അതിനെ ന്യായീകരിക്കാൻ എന്തുമാത്രം സഹാക്കളാണ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നത്. പക്ഷെ ഈ വിഷയം ഒരൊറ്റ ഒരുത്തൻ പോലും മിണ്ടിയിട്ടില്ല. ഒരന്വേഷണം നടത്താമെന്ന് പോലും പറയാനുള്ള മര്യാദ ഇല്ലാത്തവന്മാരാണ് ഈ വിയർപ്പിന്റെ രോഗമുള്ള കമ്മ്യൂണിസ്റ്റുകൾ. അതൊക്കെ നിങ്ങളുടെ യോഗമാണ്. ഇപ്പൊ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി മൂന്നാം തവണയും കൂടെ കയറിയിരുന്ന് ആ തന്നെ തന്നെ ഈ മൂന്നാം തവണ ഇവിടെ കയറണമെന്നാണ് ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത്. കാര്യം അതോടുകൂടി മൈലോളി എന്ന് പറയുന്ന ഈ വർഗം തന്നെ ഇല്ലാതാകണം. എന്നാല് ഈ അടിമകൾ പഠിക്കുകയുള്ളൂ. അത് നിങ്ങളുടെ യോഗമാണ്. നിങ്ങൾ അനുഭവിച്ചു അനുഭവിച്ചു. എനിക്ക് തന്നെ അതെ. അപ്പൊ ഈ സഞ്ജുവിനെതിരെ എന്തെങ്കിലും നടപടി ഉണ്ടാകുമെന്ന് നിങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ടോ? എനിക്ക് മക്കളെ ഒരു പ്രതീക്ഷയില്ല. നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ടെങ്കിൽ നല്ല കാര്യം, അനുഭവിച്ചു നോക്കുക. അല്ല എന്താ പറയാൻ, അത്രയും മതി. എന്തിനാ കൂടുതൽ പറയുന്നത്? പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. സ്ത്രീയിൽ വന്ന് മുമ്പിട്ട് പോകാനല്ലയോ, അത്രേ കണ്ടാ മതി.